ഹായ് ഫ്രണ്ട്സ്, എല്ലാ ദിവസത്തെ പോലെ ഇന്നും മീൻ ഫുഡ് കൊടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. വൈകുന്നേരം ഇത് മീൻകുട്ടികളാണ്. കുറച്ച് പിലാപ്പീന്റെ കുട്ടികളെയും കുറച്ച് കോഴിക്കാർപ്പിന്റെ കുട്ടികളെയും ഇട്ടിട്ടുണ്ട് കുളത്തിൽ.
ആമ ഇവിടെ
അപ്പോൾ നമ്മളെ പഴുന്നാളത്തെ മീനൊക്കെ പിടിച്ച് കഴിഞ്ഞതിന് ശേഷം കുളമൊക്കെ വൃത്തിയാക്കി ഇട്ടാട്ടോ മീനിട്ടത്. അപ്പോൾ മീൻകുട്ടികളൊക്കെ ചെറുതാണ്. ഇന്ന് മീൻ ഫുഡ് കൊടുക്കാൻ വന്നപ്പോഴുണ്ട് ദേവട്ടനാണ് കേട്ടോ കണ്ടത് ഒരു ആമനെ പടുതാ കുളത്തിന്റെ അടുത്ത്. ഇങ്ങോട്ട് കുളത്തിലേക്ക് വന്നതാണ് കേട്ടോ.
വാഴക്കൊല്ലം കൊണ്ട് എന്നിട്ടാണ് വരാൻ.
മാറി നോക്കി. ദേവട്ടി പാത്രക്കായിട്ട് വരണം കേട്ടോ. ഈ ആമനെ പിടിച്ചപ്പോൾ കുളത്തിൽ കൊണ്ടുവരാം കേട്ടോ. ഈ കുളത്തിലല്ല, ഈ കുളത്തിലിട്ടാൽ മീൻകുട്ടികളൊക്കെ തിന്നു. അപ്പോൾ അപ്പുറമുണ്ട് കുളമുണ്ട്, ആ കുളത്തിൽ കൊണ്ടുവരാനുള്ള പരിപാടിയാണ്.
അച്ഛൻ പിടിച്ച
ആ ദേവട്ട എടുക്കണ്ട, ദേവട്ട അടക്ക്.
ഒരു പേടിയില്ല. നിങ്ങളാക്കി ഞാൻ
ആ തൊടണ്ടടാ. ഈ ആമ കുറേ കൊല്ലങ്ങൾ ജീവിക്കുന്ന സാധനമാണ്. ഇതിന് ചിലപ്പോൾ നല്ല പ്രായം ഉണ്ടാവും.
അമ്മ പറയണ്ട കണ്ടിട്ട് നല്ല പ്രായമുണ്ട്.
ഉണ്ടോ? മറിച്ചിട്ടേക്കില്ല അവർക്ക് ഒന്ന് മറിച്ചിട്ടോ കേട്ടോ.
ആ വടി കൊണ്ട്
പിടിച്ചാ.
താ മറിച്ചിടുന്നു.
ആ
കയ്യാന്ന് മാറ്റിയതാ. എന്റെ തല അത് ഇങ്ങോട്ടാ.
ഞാൻ മറിച്ചടാ.
ചെക്കനൊരു പേടിയില്ല.
എടാ കൈക്ക് ആ മാതിരി കിട്ടിയ ചിലപ്പോൾ എന്താ സൂക്കെടുക്കണ്ടാവും കേട്ടോ.
ഞാൻ കാണാൻ
നമുക്ക് ഇതിനെ കുളത്തിൽ കൊണ്ടുവരാം കേട്ടോ.
ആ കുളത്തിലാ.
അടിയിലോ?
പോയിക്കോട്ടെ, തോട്ട് കൊണ്ടുപോയിട്ടല്ലോ.
അവിടെ
നമുക്ക് കുളത്തിലേക്ക് ഇടാം.
വെള്ളമുണ്ട്, വെള്ളമുണ്ട്. അച്ഛ അവിടെ കിട്ടാതെ പോയിക്കുന്നു.
വെള്ളമൊന്നും കാണുന്നില്ല.
ഒരു മോതിര ഇല്ല, വെള്ളാണ്. മോതിരം എന്താ അച്ഛാ? മോതിരം അത് ഇതുണ്ടല്ലേ അച്ഛാ?
അധികം ചാരിക്കണ്ട, അങ്ങോട്ട് നിന്നോ മോനെ.
ഇപ്പോൾ അവിടെ ഒരു കുളം ഉണ്ട് കേട്ടോ. ആ കുളത്തിലേക്ക് ഇടാൻ പോവുകയാണ്. പോവാണ്, പോയിക്കോട്ടെ.
ആ അത് അച്ഛാ, അത് മോതിരമില്ല സാധനമാണ്.
അവിടെ നോക്കാം.
സ്റ്റെപ്പൊക്കെ
ഇങ്ങോട്ട് നിന്നോ.
എനിക്ക് കാണണമ്മ.
എൻ്റെ മീൻ കുളത്തിൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ എടുത്താണ് കേട്ടോ. അവിടുന്ന് അവിടെ ഇട്ടപ്പോൾ എൻ്റെ ദാർപ്പായിൻ്റെ പടുതാക്കുളം ചിലപ്പോൾ ഇത് ആമ കീറും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങോട്ട് വന്നത്. അത് അവിടെ ഒരു കുളം ഉണ്ട്, ഇത് കുളമാണ് അവിടെ.
അച്ഛാ, അല്ല മോഡലേന കൊടാണോ?
ആ കുളത്തിലേക്ക് പോയിക്കോട്ടെ വെച്ചിട്ടാണ് കേട്ടോ.
മോഡലേന കൊടാ അത്.
ആമ തല ഇട്ട് പുറത്തേക്കിട്ടുണ്ട്.
ഇതാണ് എനിക്ക് കാണാൻ. മോഡലില്ല കൊടാണ്. നമ്മൾ ആ ഒരു സാരി എടുക്കേണ്ടി വരും.
ഓണാക്കിയോ?
പോയിട്ടാ. ഇതെവിടെ ഇങ്ങോട്ട് അയ്യാ?